നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടു നമ്മള്?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണേ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്താ ഞങ്ങൾ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങൾ അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ ഞങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത് അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവർ ആദ്യത്തെ അതേ സ്വഭാവത്തിൽ.
നമസ്കാരം. താനൂരിലെ ദേവദാർ സ്കൂളിലെ രണ്ടു വിദ്യാർത്ഥികൾ സ്കൂളിൽ പരീക്ഷയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നീട് പെൺകുട്ടികളെ കാണാനില്ലാതാകുന്നു. രക്ഷിതാക്കൾ പോലീസിൽ പരാതിപ്പെടുന്നു. നീണ്ട തിരച്ചിലിനൊടുവിൽ പെൺകുട്ടികളെ മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ നിന്നും കിട്ടുന്നു. പെൺകുട്ടികളെ ഈ യാത്രയ്ക്ക് സഹായിച്ചത് ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ റഹീമായിരുന്നു. എന്നാൽ തിരച്ചിൽ സമയങ്ങളിലൊന്നും തന്നെ റഹീം എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് മോശമായിട്ടുള്ളൊരു പരാമർശമുണ്ടായിരുന്നില്ല. റഹീമാണ് അവരിലേക്ക് എത്തിച്ചേരാൻ തങ്ങളെ സഹായിച്ചത് എന്ന രീതിയിലായിരുന്നു പത്രമാധ്യമങ്ങളിൽ പോലും പരാമർശമുണ്ടായിരുന്നത്. എന്നാൽ സന്ദീപ് വാര്യരുടെ ഒരു ഫേസ്ബുക്കിലൂടെ ഈ ഒരു കേസിന് ട്വിസ്റ്റുണ്ടാവുകയാണ്. റഹീം എന്ന ചെറുപ്പക്കാരനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം വേണം. കൂടാതെ പെൺകുട്ടികൾ എത്തിച്ചേർന്ന സലൂണിനെ കുറിച്ചും അവർ സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. നമുക്കേതായാലും ആ വാർത്താ വിവരങ്ങളിലേക്ക് കടക്കാം. സന്ദീപ് വാര്യരുടെ പോസ്റ്റ്: കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തിയതിൽ കേരള പോലീസ് എന്തോ വലിയ അന്വേഷണ മികവ് കാണിച്ചു എന്ന തരത്തിലാണ് പ്രചരണം നടക്കുന്നത്. വാസ്തവത്തിൽ പോലീസ് ഒരു പുല്ലും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ചെയ്യാമായിരുന്ന കാര്യങ്ങൾ പോലും ഇവർ ചെയ്തിട്ടില്ല. പെൺകുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുപോയ ഒരുത്തനെ വിശ്വസിച്ച് അവൻ തിരികെ എത്തുന്നതുവരെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നവരാണ് കേരള പോലീസിലെ ശിക്കാരി ശംഭുമാർ. അവൻ വഴിയിൽ വെച്ച് മുങ്ങിയിരുന്നെങ്കിലോ മറ്റു വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ മലപ്പുറം SP എന്തു ചെയ്യുമായിരുന്നു? കേസന്വേഷണം തീരുന്നതിനു മുന്നേ പെൺകുട്ടികൾ അഡ്വഞ്ചറസ് ട്രിപ്പ് ചെയ്തതാണെന്ന് SP പത്രസമ്മേളനം വിളിച്ച് പറയുന്നു. കഷ്ടം തന്നെയാണിത്. ഇങ്ങനെയാണ് പോസ്റ്റ് തുടങ്ങുന്നത്. ഇതിനു മുന്നേ തന്നെ അദ്ദേഹം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് റഹീമിനെ കൂടുതൽ അന്വേഷിപ്പിക്കണം, അല്ലെങ്കിൽ റഹീമിന്റെ ഇൻവോൾവ് എത്രമാത്രമാണെന്ന് അന്വേഷിക്കണമെന്നും സലൂണിനെ പറ്റിയും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. കുട്ടികൾ എത്തിച്ചേർന്ന് മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ വന്നിട്ടുള്ള സലൂൺ എന്ന് പറയുന്നത് അതിൻ്റെ ഉടമയും അതുപോലെ തന്നെ ആ സലൂണിൽ ഒരു ദുരൂഹ മരണവും നടന്നിട്ടുണ്ടായിരുന്നു പണ്ട് മറ്റൊരു മലയാളി പെൺകുട്ടിയുടെ. അതുകൊണ്ട് തന്നെ സലൂണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി അന്വേഷിക്കണമെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ കുറച്ചും കൂടി ദുരൂഹത വർദ്ധിക്കുകയാണ്. പെൺകുട്ടികളെ കാമാത്തിപുരയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു എന്നും അവിടെ വെച്ച് കുട്ടികളെ വേശ്യാവൃത്തിയിലേക്ക് കൊടുത്ത് പണം തട്ടാനുള്ള പരിപാടിയായിരുന്നു റഹീമിൻ്റെയും സംഘത്തിൻ്റെയും. റഹീം എന്ന് പറയുന്നത് വൻ തട്ടിപ്പ് വീരനാണെന്നും അയാളുടെ യഥാർത്ഥ പേര് റഹീമല്ല എന്നും എന്ന രീതിയിലൊക്കെയാണ് പ്രചരണം നടത്തുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് തെളിയേണ്ടതുണ്ട്. റഹീമിനെ തിരൂരിൽ വെച്ചിട്ടാണ് പിടികൂടിയത്. പോലീസ് കസ്റ്റഡിയിലാണ് ഈ റഹീം. ഇനി കൂടുതൽ അന്വേഷണം ഇതുമായി വരേണ്ടതാണ്. കാരണം ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആരാണ് ഈ റഹീം അസ്ലം? എടവണ്ണ ശരിക്കും അങ്ങനെ ഒരാളുണ്ടോ? അത് തന്നെയാണോ അവൻ്റെ പേര്? യൂട്യൂബിൽ ഒരു യൂട്യൂബ് ചാനൽ റഹീമിൻ്റെ വീട്ടുകാർ പ്രതികരിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് അവൻ്റെ വീട്ടിലേക്ക് മാപ്രകൾ ആരും കോലും പിടിച്ചു പോകാത്തത്? അവൻ്റെ ഫോട്ടോ ശബ്ദം ഒന്നും കേൾക്കാനോ കാണാനോ കിട്ടാത്തത് എന്താണ്? പരമാവധി പേര് കൊടുക്കാതെ കൂടെ ഉണ്ടായിരുന്ന യുവാവ് എന്ന് വാർത്തകളിൽ എഴുതാൻ മീഡിയകൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെയൊരു പ്രൈവസി ഈ അടുത്ത കാലത്ത് ആർക്കും കിട്ടിയതായിട്ട് ഓർക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായ കാര്യമാണ്. റഹീമിന് എന്ന് പറയുന്ന വ്യക്തി ഈ കുട്ടികൾക്ക്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വീട് വിട്ട് ഇറങ്ങാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തെങ്കിൽ റഹീമിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭിക്കേണ്ടത് തന്നെയാണ്. പോലീസ് അതിനെ ഗൗനിക്കേണ്ടത് തന്നെയാണ് എന്ന് മാത്രമാണ്. അപ്പോൾ ആരാണ് റഹീം അസ്ലം എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആ റഹീമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ടതാണ്. പക്ഷേ റഹീം അസ്ലം എന്ന് പറയുന്ന പേര് പോലും യാഥാർത്ഥ്യമല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലും റഹീം അസ്ലം എന്ന് പറയുന്ന പേര് പോലും കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. അയാളുടെ യഥാർത്ഥ പേര് റഹീം അക്ബർ എന്നാണ്. അപ്പോൾ ഇയാളുടെ ഉദ്ദേശം എന്താണ്? പെൺകുട്ടികളെ വിൽക്കാനായിരുന്നു ഇയാളുടെ ഉദ്ദേശം. ഈ സലൂൺ ഉടമയെക്കുറിച്ചും sandeep warrier പറയുന്നത് അവരെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണം. പണ്ട് റെയ്ഡ് നടന്ന് പൂട്ടിച്ച ഒരു സലൂണാണ്, പിന്നീടത് പുതിയ പേര് വെച്ച് രണ്ടാമതും റീ ഓപ്പൺ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ സലൂണിൻ്റെ ബാക്കിൽ എന്താണ് നടക്കുന്നത്? പെൺകുട്ടികളെ എത്തിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് ലോകത്ത് നടക്കുമ്പോൾ ഇതിൻ്റെ പേരിൽ ഈ ഒന്നും അറിയാത്ത പെൺകുട്ടികൾ അവിടെ എത്തി, മഹാരാഷ്ട്രയിലെത്തി ലോണാവാലയിലെ ഏറ്റവും ഉള്ളോട്ട് പോകുന്ന ഈ ഒരു സലൂണ് മാത്രമേ ഉള്ളൂ ആ പെൺകുട്ടികൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഒരു വിവരവും ഇല്ലാത്ത ഈ പെൺകുട്ടികൾ എങ്ങനെയാണ് അവിടേക്ക് മാത്രം എത്തിച്ചേർന്നത് എന്നുള്ളതെല്ലാം സംശയങ്ങളാണ്, ദുരൂഹതകളാണ്, ബാക്കി നിൽക്കുന്ന ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. ഓക്കെ.
കസ്റ്റമറുടെ വീഡിയോ സൂക്ഷിച്ചതുമായി ബന്ധപ്പെട്ടതിൽ അവിശ്വസനീയതയുണ്ട്. കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന് അന്വേഷണം നടപടിയും ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം തുടങ്ങിയവയൊക്കെയാണ് ആരോപണങ്ങളായി വരുന്നത്. ഇത് ഒരു ആരോപണമാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അങ്ങയിലേക്ക് ഉന്നയിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, അതിനകത്ത് ഒരു കാര്യങ്ങളും ഇല്ല.
അങ്ങ് ഈ ചർച്ചയുടെ മറ്റൊരു തലത്തിലാണ് ഞാൻ അതിഥിയായി വിളിച്ചത്.
എല്ലാം ഈ പാർലർ എല്ലാവർക്കും അറിയാവുന്ന പാർലർ, എപ്പോഴും ആർക്ക് വേണേലും വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഇപ്പൊ എന്ത് കാര്യത്തിലാണെങ്കിലും നല്ല കാര്യം മോശം കാര്യം കാണുമല്ലോ. എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പോസ്റ്റ് ഇട്ടത്. ഓക്കെ, അല്ലാതെ വേറെ നമ്മൾ കസ്റ്റമറിന്റെ ഫോട്ടോ എടുത്ത് അങ്ങനെ വെക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ പോലും മുഖം ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. ഓൺലി ബിഫോർ ആഫ്റ്റർ ആവും. നമ്മളന്നല്ലാതെ എവിടെ ചെയ്താലും എൻറിച്ച് യൂസ് എവിടെ ചെയ്താലും അതുള്ളതാണ്. ബിഫോർ ആഫ്റ്റർ എടുത്ത് കാണിക്കുക, അല്ലാതെ നമ്മൾ കസ്റ്റമറിന്റെ മുഖം ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ അതെന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഇത്രയും സഹായം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നിൽക്കുന്ന അങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്നത്?
അതിപ്പോ ഏത് കാര്യത്തിനാണെങ്കിലും നല്ല വശമോ ശരിക്കും ആൾക്കാരെല്ലാവരും ഒന്നും എല്ലാത്തിലും സന്തോഷം.
എന്തായാലും ഈ സലൂൺ ഉടമയെ നിർത്തി മാതൃഭൂമി ചാനലിൽ നിന്നും ഒരു ചോദ്യം ഇവരോട് നേരിട്ട് അതിലെ അവതാരക ചോദിക്കുന്നുണ്ട്. അതിന് അവർ നൽകുന്ന മറുപടി അത് വെറുതെ ഓരോരുത്തരെ ആരോപണങ്ങൾ നടത്തുകയാണ്, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ഏതൊരു നല്ല കാര്യത്തിനും ചീത്ത വശങ്ങൾ പറയും ആളുകൾ, അത് ഞാൻ മൈൻഡാക്കുന്നില്ല എന്ന രീതിയിലാണ് സലൂൺ ഉടമയുടെ വെളിപ്പെടുത്തൽ. ഇനി ബാക്കി മറ്റൊരു അഭിപ്രായം കൂടി, അവർ എന്തായാലും കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സന്ദീപ് വാര്യർക്കെതിരെ തനിക്ക് മാനനഷ്ട കേസ് കൊടുക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും അതും കൂടി നമുക്ക് കേട്ടു നോക്കാം.
വേണ്ടി എന്തും എഴുതാം, അതിന്റെ ഒരു പ്രൂഫ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രൂഫ് കാണട്ടെ. എനിവേ ഞങ്ങൾ ഇനിയിപ്പോൾ നിയമവശമായിട്ട് പോവുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പിന്നെ ഇതിപ്പം ഒത്തിരി വൈറലാകുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ ആൻസർ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾ പോസ്റ്റ് ഇടും, അതിന്റെ മറു പോസ്റ്റ് ഞാനിടും. അങ്ങനെ പോസ്റ്റ് ഇട്ട് കളിക്കാൻ എനിക്ക് സമയമില്ല. അയാൾക്ക് സമയം കാണും, അയാൾക്ക് പ്രശസ്തി വേണം. എനിക്ക് ഓൾറെഡി എന്നെ എല്ലാവരും അറിയുന്നതാണ് നല്ല രീതിയിൽ. പിന്നെ അത് തേജോവധം ചെയ്യുന്നതിനുള്ള നിയമവശം ഏതായാലും പോകും.
ഈ കോവിഡിന് മുമ്പ്.
എന്തായാലും സലൂൺ ഉടമ പറയുന്നത് സന്ദീപ് വാര്യർ തന്നെ തേജോവധം ചെയ്തു എന്നാണ്. കേസുമായി മുന്നോട്ടു പോകും, നിയമ നടപടി സന്ദീപ് വാര്യർക്കെതിരെ സ്വീകരിക്കുമെന്നാണ് അവരുടെ വാക്കുകൾ. ഈ കേസ് അപ്പോഴും ദുരൂഹതയായി നിലനിൽക്കുന്നു. കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന റഹീം ഇപ്പോഴും കസ്റ്റഡിയിലാണ്. റഹീം എന്ന ചെറുപ്പക്കാരൻ എടവണ്ണ സ്വദേശിയാണെന്നാണ് പരിചയപ്പെടുത്തിയത്. എന്നാൽ എടവണ്ണയിൽ അങ്ങനെയൊരു ആളില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. റഹീമോ റഹീമിന്റെ കുടുംബത്തെക്കുറിച്ചോ വ്യക്തമല്ലാത്ത തെളിവുകളാണ്, വ്യക്തമല്ലാത്ത അറിവുകളാണ്. റഹീമിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. റഹീം എന്തുദ്ദേശത്തിലാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തത്? പ്രായപൂർത്തിയാക്കാത്ത ഈ പെൺകുട്ടികളെ കൂടെ പോയത് എന്തുകൊണ്ടാണ്? അവരുടെ തെറ്റ് എന്തുകൊണ്ട് റഹീം തിരുത്തിയില്ല? അവരെ എന്തുകൊണ്ട് ഈ മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ എത്തിച്ചു? ഈ സലൂണിൽ തന്നെ അവരോട് എത്തിച്ചേരാൻ പറഞ്ഞു? ഇതെല്ലാം ചോദ്യചിഹ്നങ്ങളാണ്. മാത്രമല്ല, സലൂണിൽ ഈ പെൺകുട്ടികളുടെ ഫോട്ടോ എന്തിനു ചിത്രീകരിച്ചു? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. റഹീമിന് ചില ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്നുള്ളത് സത്യമാണ്. കാരണം റഹീമിന്റെ പേര് ആദ്യം വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് വെളിപ്പെടുത്തിയപ്പോൾ റഹീം നല്ല ഒരു ചെറുപ്പക്കാരനാണ് എന്ന രീതിയിലാണ് പത്രമാധ്യമങ്ങൾ പോലും പരാമർശിച്ചത്. എന്തുകൊണ്ടായിരിക്കും ഇത്? റഹീമിന്റെ കുടുംബത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ ആ കുടുംബത്തിലേക്ക് എത്തുന്നില്ല ആരും. എന്തുകൊണ്ട് റഹീം എന്ന വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നു? മറ്റു ഒരു കക്ഷിക്കും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നേതാവിനോ അല്ലെങ്കിൽ മറ്റൊരു കേസിലെ പ്രതികൾക്കോ ലഭിക്കാത്ത ഒരു ആനുകൂല്യം റഹീം എന്ന് പറയുന്ന പ്രതിക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? റഹീമിൻ്റെ പിന്നിൽ ആളുകളുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ബാക്കിയാവുകയാണ്. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. സപ്പോർട്ട് ചെയ്യണം. Thank.